നുണ പറയുന്നതും അഹങ്കരിക്കുന്നതും അസൂയയും, ഈ മൂന്ന് ഘടകങ്ങളിൽ നിന്നാണ് കുഫർ, ദൈവനിഷേധം ഉടലെടുത്തു വരുന്നത്. ഒന്ന് അഹങ്കാരം, മറ്റൊന്ന് അസൂയ, മറ്റൊന്ന് കളവ്. അതുകൊണ്ട് അഹങ്കാരം ഒരാളിലുണ്ടെങ്കിൽ കുഫറിന്റെ മൂന്നിൽ ഒരംശം അയാളിലുണ്ടെന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി ഹബ്ബതു ഖർദലിൻ മിൻ ഈമാ മിൻ കിബ്ർ. കിബ്റിന്റെ ഒരു ഒരു ഘടകമണിയോളം കിബ്ർ ഹൃദയത്തിലുള്ളവർക്ക് അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അഹങ്കാരം? നിസ്കരിക്കാൻ പറഞ്ഞാൽ, നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കുന്നത്. ഭർത്താവിനോട് നന്നായി ജീവിക്കാൻ പറയുകയും സാരോപദേശം നൽകുകയും ചെയ്തിട്ട് അത് സ്വീകരിക്കാൻ കഴിയാതെ നിസ്കരിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ നിസ്കാരത്തിന് എഴുന്നേൽക്കാതിരിക്കുന്ന ഒരു ഭർത്താവിനെ സംബന്ധിച്ച് വേവലാതിപ്പെടുന്ന പെണ്ണുങ്ങള്, അവരുടെ വേവലാതി ഭർത്താവ് നിസ്കരിക്കുന്നില്ല എന്നാണ്. വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ സുബഹി നിസ്കാരത്തിന് വേണ്ടി ഭാര്യ തന്റെ ഭർത്താവിനെ എഴുന്നേൽപ്പിക്കുമ്പോ ആ ഭാര്യ എഴുന്നേൽപ്പിച്ചത് ഇഷ്ടപ്പെടാത്ത ഭർത്താവ് തന്റെ ഭാര്യയെ ആദ്യ രാത്രിയുടെ അവസാനം സുബഹിയുടെ നേരത്ത് കണ്ണിൽ ഒരൽപ്പം നനവാക്കിയിട്ടെങ്കിലും ഒന്ന് ഉണർന്നോട്ടെ എന്ന് വിചാരിച്ച് സ്വന്തം പുതുമാരനെ ഖളാ ആവുന്നതിന്റെ മുമ്പ് നിസ്കരിക്കാൻ വേണ്ടി വിളിച്ച നേരത്ത് മുഖത്തടിച്ച ഒരു ഭർത്താവ്. ആ ബന്ധം ഇന്ന് ത്വലാഖിലൂടെ പിരിഞ്ഞു കഴിഞ്ഞു. നോക്കണം, എത്ര ഇതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഇതിന്റെ പേരാണ് കിബ്ർ. സ്വഹാബിമാര് ചോദിച്ചിരുന്നു, നബിയേ, നല്ല വസ്ത്രവും മുന്തിയ വസ്ത്രവും മുന്തിയ ചെരുപ്പും മുന്തിയ വാഹനവും കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് നബിയെ, അത് അഹങ്കാരമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അത് അഹങ്കാരമല്ല. അഹങ്കാരമെന്ന് പറയുന്നത് ബത്വറുൽ ഹഖി വഗംതുന്നാസ്, ജനങ്ങളെ അടക്കി ഭരിക്കുകയും ധർമ്മവും നന്മയും സ്വീകരിക്കാതെ തള്ളിക്കളയുകയും ചെയ്യുന്നതിന്റെ പേരാണ്. എന്നല്ലാതെ നിങ്ങളൊരു നല്ല വസ്ത്രം ഇടുന്നത്, നല്ല ചെരുപ്പ് ധരിക്കുന്നത്, നല്ല വാഹനം ഉപയോഗിക്കുന്നത് അത് അഹങ്കാരമല്ല. കിബർ എന്ന് പറയുന്നത് സത്യത്തെ സ്വീകരിക്കാതിരിക്കുക, നല്ലത് പറഞ്ഞു കൊടുത്താൽ അത് ചെയ്യാണ്ടിരിക്കുക. മാതാപിതാക്കൾ മക്കൾ ഉപദേശിക്കുമ്പോൾ മോളെ നിസ്കരിക്കണം, മോനെ നിസ്കരിക്കണം ഇത് പറയുമ്പോൾ കേൾക്കാത്ത മക്കള് കിബറാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ ചില ഫോൺ കോളുകൾ, അവരുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗങ്ങൾ നിയന്ത്രിക്കണം. വേണ്ട മോളെ, മോനെ, നീ അത് ഉപയോഗിക്കല്ലേ, ഈ നേരത്ത് ഖുർആൻ ഓതേണമേ എന്ന് പ്രിയപ്പെട്ട ഗുരുനാഥനോ അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോ സാരോപദേശം നൽകുമ്പോൾ ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ട് പോലും സ്വന്തം മാതാപിതാക്കളെ കണ്ണ് വെട്ടിക്കുന്ന മക്കൾ ചെയ്യുന്നതും അഹങ്കാരമാണ്. അതിന്റെ പേരാണ് കിബിർ. ആ കിബിർ അവിശ്വാസത്തിന്റെ മൂന്ന് ഘടകങ്ങളിൽ ഒരു ഘടകമാണെന്ന് മഹാന്മാർ പറയുന്നു. ഇനി രണ്ട് ഘടകം കൂടെ വന്നാൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ മാത്രമുള്ള ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറുമെന്നാണ് ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞ വാക്ക്. അള്ളാഹു സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോ ഞാൻ സുജൂദ് ചെയ്യുകയോ? ഖലഖ്തനീ മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ. എന്നെ എന്നെ നീ പടച്ചത് തീ കൊണ്ടല്ലേ, തീയല്ലേ മണ്ണിനേക്കാളും ഉഷാറ്, അതുകൊണ്ട് ഞാനല്ലേ ഞാനല്ലേ എന്റെ ഉൻസുർ, എന്റെ എന്റെ ശരീര പ്രകൃതത്തിന്റെ അടിസ്ഥാന ഘടകം മൂലകം അത് തീയാണ്, മണ്ണിനേക്കാളും വലുതാണ് തീയെ, അതുകൊണ്ട് ഞാൻ വലുതാണ്. നോക്കണം, നോക്കേണ്ടത് ഹൃദയത്തിലേക്കായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിനെ പ്രപഞ്ചത്തിന്റെ എല്ലാ ഇസ്മുകളും പഠിപ്പിച്ചു കൊടുത്തുവല്ലോ അല്ലാഹു. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. ജ്ഞാനവും അറിവുമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഘടകം എന്നല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരമോ വീടോ വാഹനമോ അല്ലല്ലോ. ഇൽമ്, ജ്ഞാനം, അത് നോക്കാതെ ഭൗതികതയിലേക്ക് നോക്കിയിരുന്ന ഇബ്ലീസ്, അതാണ് നമ്മൾ പലപ്പോഴും അറിയാതെ ഒരു മനുഷ്യന്റെ നന്മ കാണാതെ, ഒരു മനുഷ്യനിലെ അറിവോ ഒരു മനുഷ്യന്റെ ജ്ഞാനമോ നോക്കാതെ, സംസ്കാരമോ നോക്കാതെ, വീടുണ്ടോ സമ്പാദ്യമുണ്ടോ പറമ്പുണ്ടോ വരുമാനമുണ്ടോ അത് നോക്കിയിട്ടാണ് നമ്മൾ ആളെ വിലയിരുത്തുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ വിലയിരുത്തേണ്ടത്? അത് ഇബ്ലീസിന്റെ വിലയിരുത്തലാണ്, ഇബ്ലീസിന്റെ വിലയിരുത്തലാണത്. എന്നെ പടച്ചത് തീയാണ്, എന്റെ വീട് അവനെക്കാളും വലുതാണ്, എനിക്ക് വരുമാനം അവനെക്കാളും കൂടുതലുണ്ട്, അപ്പൊ ഞാനാണ് വലു. അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. ആദം നബി അലൈഹിസ്സലാമിന്റെ ഇൽമിനെ കാണാൻ കഴിയാതെ പോയി പിശാചിന്. നോക്കണം, അങ്ങനെ അവൻ അഹങ്കരിച്ചു. ആ അഹങ്കാരം അവൻ നെഞ്ചു വീർപ്പിച്ച് അഹങ്കരിച്ചപ്പോഴാണ് ഉഖ്റുജ് മിൻഹാ ഫഇന്നക റജീം, പിശാചേ നിനക്കിവിടെ അഹങ്കരിക്കാൻ പറ്റില്ല, ഇത് അഹങ്കരിക്കേണ്ട സ്ഥലമല്ല, പുറത്തു പോകണം, പുറത്തു കടക്ക്, നീ ഇവിടെ അഹങ്കരിച്ച് ജീവിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ലെന്ന് സ്വർഗലോകത്ത് നിന്ന് ഭ്രഷ്ടനാക്കപ്പെടുന്നത് നന്മ സ്വീകരിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്. ആദം നബി അലൈഹിസ്സലാമിനെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ജീവിതവുമായി ഒരുപാട് ഇതിന് ബന്ധമുണ്ട്. ഒന്ന്, ആദം അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലെ വലിയൊരു പരീക്ഷണമായിരുന്നു ലാ തഖ്റബാ ഹാദിഹി ശജറ, ഫതകൂനാ മിനൽ ളാലിമീൻ. ഈ വൃക്ഷത്തോട് നിങ്ങൾ അടുക്കരുതേ. ഹവ്വാ ബീവിയോട്, ആദം നബി അലൈഹിസ്സലാമിനോട്. ആ പരീക്ഷണത്തിൽ പരാജയപ്പെടുന്ന നബിയുനാ നമ്മുടെ ഉപ്പയായ ആദം അലൈഹിസ്സലാം എന്ത് സംഭവിച്ചു? എന്നിട്ട് പിശാച് തെറ്റ് ചെയ്തു. പിശാച് എന്ത് ചെയ്തു? ആദം നബി അലൈഹിസ്സലാമിന്റെ ഒരു പിഴവ് പറ്റി. ആദം നബി എന്ത് ചെയ്തു അതിനുശേഷം? ഇത് രണ്ടും പ്രാധാന്യമാണ്. മനുഷ്യരും ജിന്നുകളും പാപം ചെയ്യുന്നവരാണ്. മലക്കുകൾ പാപസുരക്ഷിതരാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനമാനത്തിലേക്ക് നോക്കിയാൽ ആ ചെറുതെറ്റ് വലുത് തന്നെയാണ്. പക്ഷേ നബിയുല്ലാഹി ആദം നബി അലൈഹിസ്സലാം എന്ത് ചെയ്തു എന്ത് ചെയ്തു അതിനുശേഷം എങ്ങനെ അതിനെ പരിഹരിച്ചു? അതും ഒരു വലിയ വിഷയമാണ്. ഇബ്ലീസ് അഹങ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ബിമാ അഗ്വൈതനി, പടച്ചവനെ നീ എന്നെ പഴപ്പിച്ചല്ലേ, ഇനി ഞാൻ മനുഷ്യരെ മുഴുവൻ ഞാൻ പഴപ്പിക്കും. അഹങ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നാണ്. അഹങ്കാരം കൽബിലേക്ക് വരരുത്. നാം ആരെക്കാളും വലുതാണെന്ന് തോന്നരുത്. ഒരു പിഞ്ചു കുട്ടിയെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അല്ലാഹുവേ, ഞാൻ ചെയ്തത്ര തെറ്റ് ആ കുഞ്ഞ് ചെയ്തിട്ടില്ലല്ലോ, അവൻ എന്നെക്കാളും നല്ലവനാണ്. മുതിർന്ന ഒരാളെ കാണുമ്പോ പടച്ചവനെ, അയാൾ എന്നെക്കാളും ആയുസ്സുണ്ടായ ആളാണ്, അതുകൊണ്ട് എന്നെക്കാളും ഒരുപാട് നന്മകൾ അയാൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, എനിക്ക് പാപങ്ങൾ കൂടുതലാണ്. ഇങ്ങനെ ചെറു ചെറിയ മക്കളെ കാണുമ്പോഴും അവർ നമ്മളെക്കാൾ മുമ്പിലാണ്, കാരണം അവർ ചെറുതാണ്, ഞാൻ ചെയ്തത്ര തെറ്റവർ ചെയ്തിട്ടില്ല. മുതിർന്നവരെ കാണുമ്പോ നന്മയെ ആലോചിക്കുക, എന്നെക്കാളും നന്മ ചെയ്യാൻ അവസരമുണ്ടായവരാണ്, രണ്ട് നിലക്കും അവർ മുന്നിലാണ്, ഞാൻ താഴെയാണ്. അങ്ങനെയാ നമ്മൾ വിചാരിക്കേണ്ടത്. അന്നൊരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടപ്പോ തൊട്ടടുത്തുള്ള നാട്ടുകാർ ആ നാട്ടിലേക്ക് അദ്ദേഹം വരുന്നു എന്ന് കണ്ടപ്പോ ആ ഭരണാധികാരി അധികാരം നഷ്ടപ്പെട്ട അടുത്ത നാട്ടിലേക്ക് ഓടുകയാണ്. അപ്പോ അധികാരമുള്ള കാലത്ത് അദ്ദേഹം അവർക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. നാട്ടിലേക്ക് എത്തിയപ്പോ അവരദ്ദേഹത്തിന് വേണ്ടി വിരിപ്പ് വിരിച്ച് സ്വീകരിച്ചു എന്നാ. അത് കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ലിമിഥിലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, പണിയെടുക്കേണ്ടവരൊക്കെ പണിയെടുക്കുന്നത് എടുക്കേണ്ടത് ഇതുപോലെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കാർപ്പറ്റിലൂടെ നടക്കാനുള്ളൊരു തൗഫീക്കിന് വേണ്ടി. എവിടെ അധികാരം പോയിട്ടാണ് ഇയാൾ വരുന്നത്, പക്ഷെ അധികാരം പോയത് നാട്ടുകാരറിഞ്ഞിട്ടില്ല, തൊട്ടടുത്ത നാട്ടുകാർ. അതുകൊണ്ട് അവരെ സ്വീകരിച്ചു. പക്ഷെ അദ്ദേഹം തനിക്ക് നഷ്ടപ്പെട്ട അധികാരത്തെ സംബന്ധിച്ച് ചിന്തിക്കുകയല്ല, ഇതുപോലെ ഇനിയും അഹങ്കരിക്കണമെന്ന് ചിന്തിച്ച് കാർപ്പറ്റിലൂടെ നടന്നു നീങ്ങുമ്പോ ഇതുപോലത്തൊരു നാളിന് വേണ്ടിയാണ് അധ്വാനിക്കേണ്ടത് എന്ന് പറഞ്ഞൊരു ഭരണാധികാരിയെ നമ്മുടെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ. മറ്റൊരാൾ അബ്ബാസി ഭരണാധികാരിയാണ്. ടൈഗ്രീസിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലം കടക്കാൻ വേണ്ടി അയാൾ കാത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പാലത്തിന്റെ അരികിൽ നിന്ന്, അന്ന് മരത്തിന്റെ പാലങ്ങളാണ്, ടൈഗ്രീസ് മുറിച്ചു കടക്കണം. അദ്ദേഹം ഇപ്പുറം നിന്നിട്ട് പറഞ്ഞു, ഒരുപക്ഷേ എന്റെ ബഹുമാനം താങ്ങാൻ മാത്രം ഈ പാലത്തിനായില്ലെങ്കിലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നു എന്നാണ്. തന്റെ ധിക്കാരത്തിന്റെ ഒരു ഒരു വലുപ്പം നോക്കണം. എന്റെ ബഹുമാനം താങ്ങാൻ ഒരുപക്ഷെ ഈ പാലത്തിന് കഴിഞ്ഞില്ലെങ്കിലോ, എന്റെ ഭാരം താങ്ങാൻ എന്നല്ല. എന്നിട്ട് അയാൾ തിരിഞ്ഞു നടന്നു. നമ്മുടെ പണ്ഡിതർ രേഖപ്പെടുത്തി വെച്ചു. ഹജ്ജാജ് ഇബ്നു അർത്ത പണ്ഡിതനായിരുന്നു, ഹദീസ് പണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹത്തിന് അഹങ്കാരം കടന്നുകൂടിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം ഒരു മജ്ലിസിലേക്ക് വന്നപ്പോൾ ആളുകൾ പറഞ്ഞു, ഇജ്ലിസ് സുദറൽ മസ്ജിദ്, സുദറൽ മജ്ലിസ്, നമ്മുടെ മജ്ലിസിന്റെ സെന്ററിൽ മധ്യത്തിൽ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഏയ് ഞാൻ എവിടെ ഇരുന്നാലും അതൊരു സുദറാണല്ലോ, അതൊരു ആ അങ്ങനെയാണ്, ഞാൻ എവിടെ ഇരുന്നാലും അതൊരു സെന്ററായി മാറുമല്ലോ, അതുകൊണ്ട് ഞാൻ എവിടെ നിന്നാലും കുഴപ്പമില്ല. സ്വന്തത്തെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പാടില്ലെന്നാണ്. ഇതൊക്കെ നമ്മുടെയൊക്കെ നിത്യജീവിതങ്ങളിൽ വന്നുകൊണ്ടിരിക്കും അല്ലേ? ഒരു സാധാ മുഅല്ലിമിന് സദൃസ്ഥാനം കാണുമ്പോൾ ബഹുമാനവും സ്നേഹവും അള്ളാഹു കൊടുത്ത റഹ്മത്താ ചിന്തിക്കേണ്ടത്. മൂപ്പരങ്ങ് മാറി എനിക്കവിടെ കയറിയിരിക്കാൻ വല്ല ഒപ്പുണ്ടോ എന്ന് ചിന്തിച്ചു പോകരുത്. ഒരു സാധാരണക്കാരൻ മറ്റൊരു സാധാരണക്കാരനെ കാണുമ്പോ അവന്റെ ആ നിലയും അവന്റെ നിഅമത്തും നഷ്ടപ്പെട്ട് എനിക്കവിടെ കയറിയിരിക്കണം അസൂയ.